തലമുറകളെ പ്രചോദിപ്പിച്ച ഒരു കഥയാണ് പറയിപെറ്റ പന്തിരുകുലം. കാലത്തെയും ഭയത്തെയും ജാതിയെയും മതത്തെയും ഒരുപോലെ വെല്ലുവിളിച്ച് ശ്രേഷ്ഠരായ മാതാപിതാക്കൾക്ക് പിറന്ന 12 വീരപുത്രർ. കേരളത്തിന്റെ വീരചരിത്രം മുഴങ്ങുന്ന ഒരു മഹാകാവ്യം Parayipetta Panthirukulam. The thrilling voice audio book ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക്. അടുത്ത ദിവസം അതിരാവിലെ തന്നെ വരരുചി പോകാനൊരുങ്ങി. അത് കണ്ട് പഞ്ചമി ചോദിച്ചു, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? നമുക്ക് പുതിയൊരു രാജ്യത്തേക്ക് പോകാം. അവിടെ നമ്മെ ആരും അറിയില്ല. ഇനിയുള്ള കാലം അവിടെ കഴിച്ചുകൂട്ടാം, വരരുചി പറഞ്ഞു. അതിനറിഞ്ഞുകൊണ്ട് നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? പഞ്ചമിക്ക് ചോദിക്കാൻ തോന്നി, പക്ഷെ ചോദിച്ചില്ല. ഭർത്താവിന്റെ മുഖത്തെ ആ ഒരു ഭാവം പഞ്ചമിയെ ചിന്തയിലാഴ്ത്തി. പഞ്ചമി, വേഗം ഒരുങ്ങിക്കോളൂ, നമുക്ക് കേരളത്തിലേക്ക് പോകാം. വളരെ മനോഹരമായ ഒരു സ്ഥലമാണത്. ആ കേരളം ഒട്ടുക്ക് നമുക്ക് കാൽനടയായി സഞ്ചരിക്കാം. പല പല മുഖങ്ങൾ കാണാം, പ്രകൃതി ഭംഗി ആസ്വദിക്കാം, വരരുചി പറഞ്ഞു. ആയിക്കോട്ടെ, എല്ലാം അങ്ങയുടെ ഇഷ്ടം. പുറത്ത് ഭാവിക്കുന്നില്ല എങ്കിലും വരരുചിയുടെ മനസ്സിൽ കടുത്ത ഒരു സംഘട്ടനം നടക്കുകയായിരുന്നു. ഒരു ഭാഗത്ത് വിക്രമാദിത്യ ചക്രവർത്തിയും സദസ്സും, മറുഭാഗത്ത് പഞ്ചമി. വിക്രമാദിത്യ മന്നന്റെ കണ്ണിലുണ്ണിയാണ് വരരുചി. പ്രജകൾ ഒന്നടങ്കം അദ്ദേഹത്തെ വാഴ്ത്തുന്നു. മറുഭാഗത്ത് അതാ ഒരു പറയപ്പെണ്ണിന്റെ ഭർത്താവ്. ഛേ ഛേ, വരരുചി ഒരു പറയപ്പെണ്ണിനെ വേളി കഴിച്ചിരിക്കുന്നു. അവനെ ആ സദസ്സിൽ നിന്നും മാട്ടി പുറത്താക്കൂ. സദസ്സിൽ നിന്നും ഒരു കൂവൽ. ചക്രവർത്തിയുടെ മുഖമാകെ ചുവന്നു തുടുക്കുന്നു. ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ അതാ ചക്രവർത്തി ആജ്ഞാപിക്കുന്നു, വരരുചി, താങ്കളുടെ ബ്രാഹ്മണ്യം പൊയ്പോയിരിക്കുന്നു. ഇനി ഇവിടെ നിൽക്കണമെന്നില്ല, വേഗം സ്ഥലം വിട്ടോളൂ. വരരുചിയാകെ വിയർത്തു കുളിച്ചു. എന്തു പറ്റി, എന്തു പറ്റി? അങ്ങ് വല്ലാതെ പരവശനായിരിക്കുന്നുവല്ലോ. വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് കേരളത്തിലേക്ക് പോകാം. അങ്ങയുടെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം, പഞ്ചമി പറഞ്ഞു. അങ്ങനെ അവർ കേരളത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. യാത്ര ആരംഭിച്ചു. ഒരു മാസം കഷ്ടിച്ച് അങ്ങനെ കഴിഞ്ഞുപോയി. ഒരു ദിവസം വരരുചി യാത്രാമധ്യേ പഞ്ചമിയോട് ചോദിച്ചു, പഞ്ചമി, എന്താ നിനക്കിത്ര ക്ഷീണം? മുഖമാകെ വിളറി വെളുത്തിരിക്കുന്നു, ചുണ്ടുകൾ പോലും വിളറിയിരിക്കുന്നു. നിനക്ക് സുഖമില്ലേ പഞ്ചമി? ഞാൻ പറയട്ടെ. ആ, പറയൂ.
അങ്ങയുടെ കടിഞ്ഞൂൽ സന്തതിയാണ് എന്റെ ഉദരത്തിൽ, പഞ്ചമി പറഞ്ഞു. വരരുചി വീണ്ടും ഞെട്ടി. പഞ്ചമിയെ തറച്ചു നോക്കി. ഒരു നിമിഷം അദ്ദേഹം നിർവികാരനായി നിന്നു. പഞ്ചമി അത് ശ്രദ്ധിച്ചില്ല. അങ്ങ് വലിയ പ്രവാചകനല്ലേ, പറയൂ, നമ്മുടെ ആദ്യത്തെ സന്താനം ആണോ പെണ്ണോ? പഞ്ചമി! വരരുചിയിൽ നിന്നും ഉച്ചത്തിൽ വിളിയുയർന്നു. എന്താണ് എന്താണ് അങ്ങേക്കൊരു ഭാവഭേദം? പഞ്ചമി ചോദിച്ചു. നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെപ്പറ്റി ഒരക്ഷരം സംസാരിക്കരുത്. മറ്റെന്തും പഞ്ചമിക്ക് എന്നോട് സംസാരിക്കാം. പഞ്ചമി സംശയത്തോടെ ഭർത്താവിനെ നോക്കി. എന്താണ് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ പിന്നീട് കേരളത്തിലെത്തി. പഞ്ചമി പറഞ്ഞു, എന്തൊരു ചന്തമാണീ നാടിന്. പുഴകൾ, അരുവികൾ, മലനിരകൾ, പൂന്തോട്ടങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ. എനിക്ക് ഈ പ്രദേശം നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. കേരളത്തിൽ അവർ പലയിടത്തും സഞ്ചരിച്ചു. നിറവയറുമായി പഞ്ചമി ഭർത്താവിനെ അനുഗമിച്ചു, ഒരു പരാതിയും പറയാതെ. പ്രസവിക്കാനുള്ള ദിവസം അടുത്തടുത്ത് വന്നു. ആ ഒരു ദിനവും പിറന്നു. പഞ്ചമിക്ക് പേറ്റുനോവ് തുടങ്ങി. എത്തിയിരിക്കുന്നത് ഒരു കൊടുങ്കാട്ടിലാണ്. തൊട്ടപ്പുറത്തുള്ള ഗ്രാമം ലക്ഷ്യമാക്കി പുറപ്പെട്ടതായിരുന്നു. സ്വാമി, ഞാൻ ഈ കാട്ടിൽ കിടന്ന് പ്രസവിക്കണോ? നിറഞ്ഞ കണ്ണുകളോടെ പഞ്ചമി ചോദിച്ചു. തൊട്ടു മുൻപിൽ ഒരു വലിയ കരിമ്പാറ. അത് കണ്ട് വരരുചി പറഞ്ഞു, ആ പാറയുടെ പിന്നിലേക്ക് പൊയ്ക്കോളൂ പഞ്ചമി, അവിടെ പ്രസവിച്ചോളൂ, ഒന്നും വരില്ല. വേദന സഹിക്കാനാവാതെ പഞ്ചമി പാറയുടെ പിന്നിലേക്ക് വേച്ച് വേച്ച് നടന്നുപോയി. വരരുചിക്കാകട്ടെ ഒട്ടും പരിഭ്രമം തോന്നിയില്ല. മുൻകൂട്ടി ഉറപ്പിച്ച ഒരു തീരുമാനം നടപ്പിലാക്കാൻ പോകുന്ന മട്ടിൽ അദ്ദേഹം നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ പാറയുടെ പിന്നിൽ നിന്നും ഉയർന്നു. വരരുചിയുടെ മുഖത്ത് ഒരു ഭാവഭേദവുമില്ല. നിമിഷങ്ങൾ അങ്ങനെ ഇഴഞ്ഞു നീങ്ങി. ആൺകുഞ്ഞാണ് മഹാത്മൻ, വരൂ, നമ്മുടെ കുഞ്ഞിനെ കാണണ്ടേ? അങ്ങയുടെ തൽസ്വരൂപമാണ്, പഞ്ചമി തളർന്ന സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. തളർന്നെങ്കിലും ആഹ്ലാദ നിർഭരമായിരുന്നു അവളുടെ ആ ഒരു ശബ്ദം. വരരുചി വിളിച്ചു ചോദിച്ചു, പഞ്ചമി, കുഞ്ഞിന് വായുണ്ടോ? ഉണ്ടല്ലോ, കുഞ്ഞ് നിലവിളിക്കുന്നത് കേൾക്കുന്നില്ലേ? പഞ്ചമിയുടെ ശബ്ദം വീണ്ടും. കുഞ്ഞിന് വായുണ്ടെങ്കിൽ ഈശ്വരൻ ഇരയും കൽപ്പിച്ചിട്ടുണ്ടാകും. കുഞ്ഞവിടെ കിടന്നോട്ടെ, പഞ്ചമി എന്റെ കൂടെ വരൂ. പഞ്ചമി പാറയുടെ പിന്നിൽ നിന്നും പുറത്തേക്ക് വന്നു. അവൾ കാതരമായ ഭാവത്തിൽ അദ്ദേഹത്തെ നോക്കി. വരൂ, നമുക്ക് പോകാം, വരരുചി പറഞ്ഞു. പഞ്ചമി പാറയുടെ നേരെ വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കി. അവളിൽ നിന്നും ദീർഘനിശ്വാസങ്ങൾ ഉതിർന്നു വീണു. തിരിഞ്ഞു നോക്കിക്കൊണ്ടവൾ മെല്ലെ നടന്നു. അതാ പുഴയുടെ പിന്നിൽ നിന്നും ഒരു വിളി കേൾക്കുന്നില്ലേ? സ്വന്തം മകന്റെ നിലവിളി. ഒരു നേരത്തെ അമ്മിഞ്ഞപ്പാലനായി ഉറക്ക നിലവിളിക്കുന്ന അവന്റെ ആ ഒരു ശബ്ദം കേൾക്കുന്നില്ലേ? പഞ്ചമി! വരരുചിയുടെ ശബ്ദം, ഗൗരവം നിറഞ്ഞ ശബ്ദം. എന്താ എന്താ നീ നിന്നു കളഞ്ഞത്? വരൂ, എന്റെ കൂടെ നടക്കൂ.
നടക്കാം, എന്റെ കുഞ്ഞിന്റെ ശബ്ദം ഒരിക്കൽ കൂടി ഞാനൊന്ന് കേട്ടോട്ടെ. അവൾ കാതോർത്തു. പഞ്ചമി! വരരുചി വീണ്ടും വിളിച്ചു. അമ്മേ, അമ്മ പോവുകയാണോ? എന്നെ ഇവിടെ ഉപേക്ഷിച്ച് അമ്മ എവിടെ പോവുകയാണ്? കുഞ്ഞിന്റെ ശബ്ദം പഞ്ചമിയെ പിറകോട്ട് വലിച്ചു. അവിടെ നിന്നും പഞ്ചമി പൊട്ടിപ്പൊട്ടിക്കരഞ്ഞു. വരരുചി അങ്ങോട്ട് ചെന്ന് പഞ്ചമിയുടെ കൈക്ക് പിടിച്ച് മുന്നിലേക്ക് നടക്കാൻ തുടങ്ങി. കുഞ്ഞിന്റെ ശബ്ദം കാതോർത്തുകൊണ്ട് പഞ്ചമി ഒരക്ഷരം മിണ്ടാതെ അദ്ദേഹത്തെ അനുഗമിച്ചു. ആ ശബ്ദം പിന്നിൽ മറയുന്നത് ഒരുപാട് വേദനയോടുകൂടി അവൾ കേട്ടു. പോകുന്ന വഴിയിൽ ഒരു തള്ളമാൻ തന്റെ കുഞ്ഞിന് മുല കൊടുക്കുന്ന കാഴ്ച അവൾ കണ്ടു. ഹോ, മൃഗങ്ങൾക്ക് പോലും തന്റെ മക്കളോട് സ്നേഹമുണ്ട്. തനിക്ക് തന്റെ മക്കളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? മോനെ, നിന്റെ ഈ പെറ്റമ്മയ്ക്ക് മാപ്പ് തരൂ. അമ്മ ഇതാ നിന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. എന്റെ പൊന്നുമകനെ.